എന്താ ചങ്ങായി വന്നവരൊക്കെ പുള്ളി പുള്ളിയുടെ മാതിരി ആക്കിയത്? എന്ത് കാട്ടണേ?
അപ്പൊ ഭാര്യ ഇങ്ങനെ വീണന്റെ ഒരു വിഷമം കൊണ്ടല്ലേ നിങ്ങൾ അത് ക്ഷമിക്ക്.
എന്റെ പണ്ടാരയിലാണ് നമ്മുടെ നാട്ടിൽ വന്നാലേ നിങ്ങളെ പാരെടുത്തിട്ട്
ആ കിട്ടെടുത്തോണ്ട് ആ പാലെടുത്ത് വാ.
അത് ഓൻ പറയണ പതിനഞ്ച് ഉറുപ്പ്യ
പൈസ ഞാൻ തരാം.
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ എന്താന്ന് വെച്ചാ നിങ്ങൾക്ക് പ്രായച്ചിത്തം ചെയ്യാം.
കൊടുക്കാം. ആ പറഞ്ഞാണ് എന്റെ കയ്യിൽ കുട്ടിയെ
അപ്പൊ ആരോ ഒന്ന് എടുത്തതാ ചേട്ടാ, കാല് പിടിക്കാൻ
വേണ്ട വേണ്ട തരാം.
മേത്ത് ചെലവാക്കരുത്.
ഇക്ക ചെല്ല്.
അതെ, എന്റെ കയ്യിൽ കായില്ല. ഞാനത് മേടിച്ചിട്ട് വന്നിട്ട് നിങ്ങൾ കാലെടുത്ത് പോവരുത് ഇവിടുന്ന് കേട്ടാ.
ഈ പണ്ടാ
അത് കൊണ്ടുവരുമ്പോ നിങ്ങൾ കാലും കൊണ്ട് പോവരുത്.
ഞാൻ ഇവിടെ ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ഞാൻ അവിടെ നോക്കി നോക്കിക്ക്. ആ ധാരാ ഹലാക്കി വണ്ടി
ചേട്ടൻ കാല
ഇത് കരയല്ലേ,
ഇവിടെ വെച്ചത്.
അതേ, ഇജ്ജ് വലിയ ബഹളണ്ടാക്കിയിട്ട് കാര്യമില്ല കേട്ടോ മോനെ, വലിയ ബഹളണ്ടാക്കിയിട്ട് കാര്യമില്ല കേട്ടാ.
ഇതൊന്ന് എടുത്തിട്ട് കിട്ടാൻ
ഞാൻ ഞാനൊരു മീറ്റിങ്ങിന് പോണ ആളാണ്. ഒരു മീറ്റിങ്ങിന് എനിക്ക് ഇങ്ങനെ പോകാൻ പറ്റുമോ?
ഞാൻ ഷർട്ട് മേടിച്ചു തരാം സാറേ.
എന്താണ് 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 ഏ
എന്താ കാലയിൽ കുടുങ്ങി.
കണ്ടാ
ഇതെന്താ സംഭവം?
ഒന്നുമില്ല, താങ്ങ്.
കാലയിൽ കുടുങ്ങിയേക്കണ കണ്ട.
ഏയ്, ഈ കാല് കുടുങ്ങിയിട്ട് നിങ്ങളാരും ഒന്നും ചെയ്തില്ലേ?
അതാ ഞാൻ പറയണത്, മെമ്പർ നോക്കിക്കൊണ്ടിരിക്കാന്നല്ലാണ്ട് രക്ഷിക്കാനുള്ള ഒരു വഴി നോക്കുന്നില്ല.
അതല്ല, ഇത് ആൾക്കാരെ അറിയിക്കണ്ടേ? നിങ്ങളൊക്കെ എന്ത് ആൾക്കാരാണ് ഇങ്ങനെ ഒരു സംഭവം?
ആളുകളെ അറിയിക്കണ്ട ചേട്ടാ, ആളുകളെ അറി ഇത് നമ്മള്
പിന്നെ ആൾക്കാരെ അറിയിക്കണം ഇത്.
ആൾക്കാരെ അറിയിക്കണം.
ഏ ഇത് ആൾക്കാരെ അറിയിക്കണം.
നാലുപേരും കൂടി പിടിച്ചൊന്ന് പോരും സാറേ. ഇത്
ആൾക്കാരെങ്ങനെ
Hello guys, hello guys, on spot Manmadhan ഇപ്പൊ ലൈവ് വന്നേക്കണത്
ആ YouTube channel
ഇത് അത് വേണ്ടെന്ന്
വളരെ കരളലിയിക്കണ ഒരു
അല്ല, അറിയട്ടെ അറിയട്ടെ, ആൾക്കാരെ അറിയട്ടെ,
ചേട്ടാ, അതൊന്നും വേണ്ട ചേട്ടാ,
കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ നോക്കിയാ, ഒരു ഒരു ഞാനിപ്പൊ നിക്കണ സ്ഥലത്ത് സ്ലാബ് പൊട്ടിയിട്ട് ഒരു ചേച്ചിയുടെ കാല് ഈ ഓടയിൽ വീണക്കണേണ്.
ആൾക്കാരെ അറിയട്ടെ.
അപ്പൊ ചേച്ചി നിലവിളിച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണക്കാരാരാണ്? ഇത് പഞ്ചായത്ത് അധികൃതരാണ്, അവരുടെ അനാസ്ഥയാണ്. അപ്പൊ ഇത് കാണുന്നവർ നിങ്ങളെ പ്രതിഷേധം ഇതിലൂടെ കമന്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. നമ്മളെ പാവം ചേച്ചി ഇവിടെ നിലവിളിക്കണേ. ഞാൻ ആ ചേച്ചീനെ നിങ്ങൾക്കൊന്ന് കാണിക്കാം, ഒന്ന് മാറി.
അതൊന്ന് കാണിച്ചൊന്ന് മെമ്പറോട് മാറി.
ആ, ഇതാണ് പഞ്ചായത്തിന്റെ മെമ്പർ.
അതെ,
ഈ ഈ വാർഡിന്റെ ഈ മെമ്പറാണ് ഈ നിൽക്കണത്.
വാർഡ് നാലാം വാർഡ്, നാലാം വാർഡ്.
ഈ മെമ്പറുടെ കൺമുമ്പിലാണ് ഇത് നടക്കണത്. ചേച്ചിനെ നോക്ക് നിങ്ങൾ. ഈ ചേട്ടൻ
അത് കാണിക്കണ്ട
എന്തിനാ മുഖം മറച്ചിങ്ങനെ കാണിച്ചു കൊടുക്ക്.
ഭർത്താവ് ചേട്ടൻ ഭർത്താവ് ചേട്ടൻ പരമാവധി ശ്രമം നടത്തുന്നുണ്ട് അത് എടുക്കാനായിട്ട്, പക്ഷെ കഴിയണില്ല.
ചേട്ടാ, കാണിക്കണ്ട ചേട്ടാ,
നിങ്ങൾ കമന്റുകൾ അയക്കും, നിങ്ങൾ പ്രതിഷേധം കമന്റ് ആയിട്ട് അയക്കും. ആ അതേ വന്നിക്കണ്. ആ ചേച്ചി വിഷമമുണ്ടെന്ന്, വിഷമമുണ്ട് ചേച്ചിയുടെ ഈ അവസ്ഥയിൽ കൂടെ ഉണ്ടെന്ന്.
അവിടെ നോക്കുമ്പോളേ നോക്കേ,
ഓ സോ സാഡ്.
ചേട്ടാ
ഏ അതെ, ഒന്ന് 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 കാണിക്കട്ടെ, ഒന്ന് ഒന്ന് കാണിക്കട്ടെ. വെച്ചിട്ട് പോളാ പന്നി, അതിനെ കാലെടുക്കാം. അതെ, ഇത് നിങ്ങളിത് നിങ്ങളെ വിഷമങ്ങൾ അറിയിക്കും.
ചേട്ടാ ചേട്ടാ അതിന് കാണിക്കണ്ട ചേട്ടാ, അതിന് കാണി
അല്ല അത് കാണിക്കണം. ഇത് എന്താ അറിയാ മാറി മാറുന്നേ. ദേ കാല് കാണണമെന്ന്, കാല് കാണണമെന്ന്,
കാണിക്കണ്ട.
കാല് കാണണം, ഒന്ന് മാറി കൊടുക്കും.
കാല് കാണണം, ഒന്ന് മാറ്, കാല് കാണാതെ. ദേ നോക്ക്, ദേ ഇതാണ് കാല്.
സ്ലാബിന്റെ ഉള്ളിൽ കാണിക്കും.
ദേ ഈ ചേച്ചിന്റെ കരച്ചില് കണ്ട നിങ്ങളൊക്കെ കമന്റ് പ്രാർത്ഥിക്കാന്ന്.
എന്തൊക്കെയാ ഈ പന്നി കാട്ടുന്നത്?
ചേച്ചി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ദേ അത് അടുത്ത കമന്റ് വന്നേക്കണാണ്. എടോ മന്മത, ഈ ഇരിക്കണത് എന്റെ മോളാണ്, അവളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അവളെ കൂടെ കൊണ്ടുവന്ന പന്നീരെ മുഖം ഒന്ന് കാണിക്കാൻ വന്നു.
അത് ശരി, അപ്പൊ ഒളിച്ചോടിയതാണത്.
എടാ അപ്പൊ നീ ഭർത്താവല്ലേ?
അവന്റെ മുഖം കാണിച്ചെന്നാ ഞാൻ കല്യാണം കഴിച്ച ഭാര്യ ഭർത്താവെന്നല്ലേ കരുതി.
കാണ്, കാണ്, ഇവനാ ഇങ്ങോട്ട് കാണുന്നില്ലേ?
ചേട്ടാ
വേണ്ട.
എന്താണ്
ഇതിലും ഭേദം നിങ്ങൾ ഫയർഫോഴ്സിനെ വിളിക്കേനി.
എന്തേ
എന്ത് നാണക്കേടാന്ന്.
എന്താണ്?
ഓനാ യൂട്യൂബ് ചാനലിലൂടെയുള്ള നാടായ നാട് മുഴുവൻ ഈ വിവരം അറിയൂ.
അറിയട്ടെ.
അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഞ്ചായത്തിൽ നാണക്കേട് നിങ്ങൾക്കാണ്. നിങ്ങൾ വാർഡ് മെമ്പർ അല്ലേ?
ആ
ഓരോടെ പോയി ബ്ലോക്ക് ചെയ്യാൻ പറയാത്, അത് കാണിക്കല്ലേന്ന് പറയോനോട്.
നിങ്ങള് ഇത് കാണണം.
നിർത്ത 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 അത് നിർത്ത നിർത്ത അത് നിർത്തിക്കോ,
ഇത് പഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പറ് പഞ്ചായത്ത് മെമ്പർ കയർക്കണം എന്റെ അടുത്ത്. ഈ തോന്നിവാസം കാണിച്ചിട്ട് ഇത് നിങ്ങളുടെ പിടിപ്പ് കേടാണ്.
അത് നിർത്തേനെ, ഇത് നിർത്തണോ?
ഞങ്ങൾ പിടിപ്പിക്കണ നന്നായി ഞങ്ങൾ നോക്കും.
ആ നിങ്ങൾ കാണുന്ന ആൾക്കാർ
കാണിച്ചില്ലേ?
വഴക്കിടല്ല, വഴക്കിടണ്ട, വഴക്കിടണ്ട.
ആ, നിർത്ത് നിർത്ത്.
പാരന്ന പാരന്ന
ആ പാര പാര കിട്ടി, പാര കിട്ടി.
പിടിക്ക് പിടി. ഇതല്ല,
അവിടെ കയറില്ല,
ഏയ്,
പിടിക്ക്.
അവിടെ കയറി.
ആ ഒന്ന്
മെമ്പർ വാ, മെമ്പർ വാ.
ഒന്ന് പിടിക്ക,
പൊന്തിച്ചാ, ഒന്ന് പൊന്തിച്ചാ.
അവിടെ കയറി.
ഒന്ന് ഒന്ന് പിടിക്ക.
അല്ല, എന്റെ മുണ്ടിലൊക്കെ ചളിയാവുള്ളൂ, അതാണ് ഞാൻ.
പൊക്കെ പൊക്കെ,
നിങ്ങള് മാറിയ ചങ്ങായി ചെളിയാവൂച്ചിങ്ങ്.
പതുക്കെ പതുക്കെ,
നിക്ക് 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 നിക്ക്.
പതുക്കെ പതുക്കെ പതുക്കെ.
നോക്കി നോക്കി പിടിക്ക്, നോക്കി പിടിക്ക്.
നന്നായി വന്ന് അമർത്തി പൊക്കണം, എന്നാലല്ലേ പറ്റുള്ളൂ. ആ
പൊക്കെ പൊക്കെ.
അതൊക്കെ അങ്ങ
അങ്ങടല്ല, അങ്ങടല്ല,
ഇല്ല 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 ഇല്ല
കാലം അങ്ങടെ വരെ കേറി.
എന്താ നീ കാണിക്കുന്നത്?
ഇല്ല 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 ഇല്ല.
പറ്റാത്ത പണിക്ക്. മെമ്പറെ, മെമ്പർ ഒന്ന് സഹായിച്ച.
ഞാൻ മെമ്പറല്ലേ?
ആ
ആ എടുക്ക്.
പിടിക്ക് സുഖ,
നിങ്ങൾക്ക് കുറെ പണിക്കണ്ടല്ലോ കാരണം.
എന്ത് പത്തെഴുപത് വയസ്സായ എന്നോടാ പറഞ്ഞിട്ടാലേ അത് പിടി
അതെ,
ഒന്ന് പിടിക്ക്.
പിടിക്കായി. എന്താ കാണിക്കണേ
പേടിക്കണ്ട, ഞാൻ ഞാൻ
ഞാനുണ്ട് ഞാൻ
അയാള് ചങ്ങായി?
ഞാൻ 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 ശരിയാക്കി, ഞാൻ ശരിയാക്കി.
ഞാനുണ്ട്, ഒന്ന് പിടിക്ക്.
അതെ, ഇതൊരു നേക്കാണ്, ഞാൻ പലരും ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ
പേടിക്കണ്ട പേടിക്കണ്ട.
ആ പതുക്കെ പതുക്കെ പൊക്കെ.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടേ ഇങ്ങോട്ട് തെക്കണം, അപ്പോഴത് വരില്ല.
ആ ആ ആ ആ
ഞാൻ കാല് ശരിക്കും പിടിച്ചോ, നോക്കട്ടാ.
ആ പതുക്കെ പതുക്കെ പതുക്കെ, പൊക്കെ പൊക്കെ, കാല് പൊക്കി, കാല് പൊക്കി.
ഏയ്, എന്റെ മുണ്ട് കേട് വരുത്തണ്ട, ഇങ്ങോട്ട് മാറ്.
അല്ല, അപകടം വരുമ്പോ നമ്മൾ ചെയ്യണം, ഞാൻ ചെയ്യാം.
ആ അതൊന്നും കാര്യമൊന്നുമില്ല.
ചേച്ചിയുടെ നിലവിളി കേൾക്കണ ഇത് ഇത്രയും കഷ്ടപ്പാടാണ്.
ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല, ചെറുപ്പം മുതൽ പണിയെടുത്ത് ശീലിക്കണം.
മാറ്റി മാറ്റി.
വെള്ളം വെള്ളം ഇട്ടോണ്ടൊന്നും കാര്യമില്ല. ഇങ്ങ് മാറ്, അത് നടക്കില്ല.
ഏയ് അതെ, ഞാനേ തല്ലിപ്പൊളിക്കാ.
ആരെങ്കിലും വിളിക്ക കുട്ടേ. ഈ പോടാ തച്ചാലേ അവിടുന്ന്. അതിന്റെ ഇടയിൽ കൂടെ എന്റെ ഫോൺ എടുത്ത്.
വേണ്ട വേണ്ട, കാല് കാല് കേട് വരും, കാല് കേട് വരും.
എന്താ കാട്ടണേ? എന്താ എനിക്ക് തലക്ക് ഭ്രാന്തായ? ഇതാരാ?
ഇതാരാത്?
ഏ അങ്ങോട്ട് മാറി മാറി മാറി.
ആ
ആ പൊങ്ങുണ്ട് ട്ടാ, പൊങ്ങുണ്ട് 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 പൊങ്ങുണ്ട്.
ആ നീങ്ങണ്ട് നീങ്ങണ്ട് നീങ്ങണ്ട്.
ആ
അടിപൊളി.
മതി മതി മതി, നന്നായി നന്നായി.
അയ്യോ, വിചാരിച്ച പോലെ അല്ലല്ലോ.
ഏ ഏതോ ഒരു കാരണം നമ്മൾ
അതെ, എന്തിനാ എന്താ പേര്?
ഹലോ,
ചേച്ചി
ആള് പോയി.
ആ പോട്ടെ, നമ്മുടെ നാടൻ മാറിയിട്ടില്ല ആളാ.
ആ ആള് ഉസാറാട്ടോ.
ആ ആളുഷാറാ.
എന്താ പോണ പോക്ക് നോക്ക്.
അതെ അതെ,
അതെ അണ്ടാ, വീട്ടുകാരറിയണ്ടേ, ചുറ്റിക്കറങ്ങി നടക്കുമ്പോ ദൈവം തരണാണിത്.
ആ അതൊക്കെ കൊഴപ്പില്ലല്ലോ.
ഇത് അധികം ചുറ്റി കളിക്കണ്ട, വിടാൻ നോക്ക്, വിടാൻ നോക്ക്,
എന്റെ പൊന്നേട്ടാ
ഓക്കെ
ശരി
മനുഷ്യനെ പണിപ്പിക്കാൻ.
ഓക്കെ.
ശരി, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ആ അതെ, പോവാൻ പറ്റേ പോവാൻ പറ്റേ.
ചെരുപ്പിട്.
എന്റെ പതിനഞ്ച് ഉറുപ്പ്യൻ്റെ ആട്ട് പാറയുടെ
ഏ
ആ ആ പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്,
പാറയുടെ പതിനഞ്ച് ഉറുപ്പ്യായിട്ട് പതിനഞ്ച് ഉറുപ്പ്യൻ്റെ ആട്ട്.
എടുത്തു കൊടുക്ക പതിനഞ്ച് ഉറുപ്പ്.
പൈസ കൊടുക്ക്.
കുഴപ്പമില്ല മോളെ, വേദനയില്ലല്ലോ.
ചേഞ്ച് ഇല്ലല്ലോ ഏട്ടാ,
കാലിങ്ങനെ കൊടയി
ചേഞ്ച്
അഞ്ഞൂറിൻ്റെ.
അഞ്ഞൂറ് കൊടുക്ക്.
എന്തെന്നാ ഈ പറഞ്ഞു? ഞാൻ പറഞ്ഞല്ലേ എന്റെ കയ്യിൽ കായില്ലാന്ന്.
ആ കൊടുക്ക് കൊടുക്ക്, ചില്ലറ ഞാൻ തരാം.
അങ്ങോട്ട് കാട്ട്.
ആ
ഇതോ ആ ദാ ദാ ഇത് ബാക്കി ഉണ്ടെങ്കിൽ തന്നെ.
ഏയ് അതെ,
ബാക്കി
ഇവിടെ ചേഞ്ച് ഒന്നുമില്ല.
ചേച്ചില്ലേ, ഞാൻ മാറ്റി ഞാൻ മാറ്റി തരണ്ട് കേട്ടോ.
ആ നിങ്ങൾ മാറ്റി കൊടുത്തല്ലോ.
ഞാൻ ഞാൻ കൊടുക്കാം. അഞ്ചല്ലേ, പതിനഞ്ചല്ലേ?
എന്ത്? അത് എങ്ങടെ പോണേ?
ഏ അതെ, ചില്ലറല്ലോ ചില്ലറല്ലോ.
എന്നാ ഇങ്ങോട്ട് കാട്ടിക്കോ, ഞാൻ ഇക്കല്ലേ പതിനഞ്ച് തരാള്. അല്ല ഞാൻ കയ്യിൽ പിടിക്കായി.
അതെ വേണ്ടേ, ഞാൻ മാറ്റിട്ട് പതിനഞ്ച് റുപ്യ അവിടെ കൊടുത്താ പോരെ?
ശേ
അത് കൊടുക്കാം.
ചേച്ചി ആൾക്കാർ സഹായിക്കുമ്പോ ഇങ്ങനെ തന്നെ കാണിക്കണം കേട്ടോ.
ഇങ്ങോട്ട് കാട്ടി.
വെറുതെ വെറുതെ.
ആ പാറ
ആ പാര കൊടുക്ക്.
ഇക്കാ
അതെ,
ഓളെ
ബാക്കി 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 തന്നില്ല.
ഏ
ബാക്കിയൊക്കെ വേറെ തരാട് പോയിക്കോളെ നിങ്ങൾ പതുക്കെ.
അന്റെ കാല് ബാക്കി കിട്ടിയത് ബാക്കിയെന്ന് വിചാരിക്കണ ചങ്ങായി.
ഇതിപ്പോ ആരും അറിയരുതെന്ന് ലോകം മുഴുവൻ അറിഞ്ഞ്.
ആ രണ്ടു ഉറുപ്പ്യ കൊടുത്ത അതിന്റെ ബാക്കിയാവും.
ഇനി ആരറിഞ്ഞിട്ട് എന്താ കാര്യം? ലോകം മുഴുവൻ അറിഞ്ഞില്ലേ? ഇനി ഞാൻ നിന്നെ വേണ്ടാന്ന് പറഞ്ഞാലും നിന്റെ അച്ഛൻ എനിക്കേ തരുവുള്ളൂ. നടക്ക്,
ഇതിലാത്ത രക്ഷപ്പെട്ടെന്ന് വെച്ചാ മതി.
നമുക്ക് ആശുപത്രി പോണം.
എവിടെയെങ്കിലും പോകാം, ഇവിടെ നിന്നൊന്ന് പോകാം, ഈ കുരുപ്പുകളുടെ ഇടയിൽ നിന്ന്
മെമ്പറെ,
ഏ
മെമ്പറെ നിങ്ങളുടെ പഞ്ചായത്തിലേക്കല്ലേ?
ഞാൻ മീറ്റിങ്ങിന് പോകണം.
നടക്ക്.
നിങ്ങളെ നോക്ക് പോയാക്കാം, എന്റെ കോലം കണ്ട.
ഏ അത് ഇന്റെ കോലം നോക്കിക്ക് പള്ളിയിൽ പോണ്ട മനുഷ്യനല്ലേ ഞാന്.
ഇത് വച്ചിട്ടുണ്ട് ഞാൻ.
എന്താണ് വെച്ചിട്ട്? എന്താ വെച്ചിട്ടുള്ളത്?
ആന്റെ നീറുന്ന എന്താ കാട്ടേ?
ഞാനുണ്ട്.
ആ അല്ലാന്ന്.
ആ എന്റെ അഞ്ഞൂറ് ഉറുപ്പിക കാട്ടെ, ആ കായിന്റെ അഞ്ഞൂറ് ഉറുപ്പിക കാട്ടെ.
ഏ
എന്ത് കാട്ടെ?
ആ പിന്നെ പിന്നെ കാണാം, പിന്നെ കാണാം.
അഞ്ഞൂറ് ഉറുപ്പിക കാട്ടാ. എന്താടാ?
അല്ലോ അല്ലോ അല്ലോ, നമ്മളെ കാല്. അല്ലോ അല്ലോ, ആരെങ്കിലും വരണേ. നമ്മളെ കാലെടുക്കാൻ പറ്റില്ലല്ലോ റബ്ബേ. ഒരു മനുഷ്യൻ അപകടത്തിൽപ്പെടുമ്പോ ഒരു മനുഷ്യനല്ലേ അവിടെ രക്ഷിക്കാൻ. അല്ലോ റബ്ബേ, അല്ലോ, ആരെങ്കിലും ഓടി വരണേ. അല്ലോ റബ്ബേ, ആരുമില്ല അവിടെ രക്ഷിക്കാൻ. അല്ലോ.
ന്യായം മായം Marimayam.